ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സകല ലോകത്തിൻ്റെയും പാപങ്ങൾ പേറി ക്രൂശിൽ യാഗമായി തീർന്ന് കബറടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജന്മദിനത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങൾ നോമ്പിലും പ്രാർത്ഥനയിലും അവളുടെ ജീവിതവും അവൾ എപ്രകാരം ജീവിച്ചുവോ, അവൾ എപ്രകാരം ദൈവവചനത്തോട് പ്രത്യുത്തരം നടത്തിയോ, അപ്രകാരം ജീവിക്കാനും ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നാളുകളിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുന്നത് ഏറെ അനുഗ്രഹപ്രദമായ ഒന്നാണ്. ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമെല്ലാം കന്യകാത്വം സൂക്ഷിച്ച പരിശുദ്ധ ദൈവമാതാവ് അബ്രഹാമിൻ്റെ കൂടാരമെന്നും മോശയുടെ മൂടുപടമെന്നും ഉടമ്പടിയുടെ പെട്ടകമെന്നും ഗിദെയോന്റെ കമ്പിളിയെന്നും ദാവീദിൻ്റെ കിന്നരമെന്നും അടയ്ക്കപ്പെട്ട വാതിലെന്നും യാക്കോബ് സ്വപ്നത്തിൽ ദർശിച്ച സ്വർഗത്തിലേക്ക് കയറുന്ന ഗോവണിയെന്നും സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയെന്നും മന്ന നിക്ഷേപിച്ചു വച്ചിരിക്കുന്ന ചെപ്പെന്നുമെല്ലാം വിളിച്ച് മാലാഖമാരുടെ രാജ്ഞിയെന്നുമെല്ലാം പരിശുദ്ധ അമ്മയെ സഭാപിതാക്കന്മാർ വിളിക്കുകയും ആദരിക്കുകയും അവളുടെ നാമത്തെ ഏറെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ പരിശുദ്ധ സഭ ഏറെ ബഹുമാനത്തോടെയും ഏറെ ആദരവോടെയും കൂടെയും പരിശുദ്ധ ദൈവമാതാവിനെ തെയോട്ടോക്കോസ് എന്ന് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അപ്രകാരം നാമം അപ്രകാരം ഒരു നാമം നൽകിക്കൊണ്ട് പരിശുദ്ധ ദൈവമാതാവിനെ ആദരിക്കുന്നു. ആദ്യമായി പരിശുദ്ധ ദൈവമാതാവിനെ ദൈവമാതാവെന്ന് സംബോധന ചെയ്തത് പരിശുദ്ധാത്മാവാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിട്ട് മറിയത്തോട് പറയുന്ന വാക്യങ്ങളാണ് പിന്നീട് നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നും? പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് ചോദിക്കുകയാണ്, പരിശുദ്ധാത്മാവ് ചോദിക്കുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ദൈവമാതാവെന്ന് പരിശുദ്ധാത്മാവ് അവളെ സംബോധന ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ ദൈവമാതാവിനെ ഏറെ ആദരവോടും സ്നേഹത്തോടും ബഹുമാനിച്ച ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയാകുന്നു അത്.
അവൻ്റെ ആഗ്രഹം വിശുദ്ധ ദൈവമാതാവിൽ തുടങ്ങുന്നതല്ല, പകരം അവൻ്റെ ആഗ്രഹം യേശുക്രിസ്തുവിൻ്റെ വലിയ മഹത്വങ്ങളിലേക്കുള്ള ആഗ്രഹമായിരുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നു. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അവരുടെ ആഗ്രഹം യേശുതമ്പുരാന് മുമ്പിൽ അവർ പ്രകടിപ്പിക്കുന്നു. അതായത്, അങ്ങയുടെ മഹത്വ നാളുകളിൽ ഒരുവൻ തൻ്റെ വലത്തും ഒരുവനെ തൻ്റെ ഇടത്തും ഇരുത്തണമെന്നുള്ള വലിയൊരാഗ്രഹം. അപ്പോൾ യേശുതമ്പുരാൻ അതിന് മറുപടിയായിട്ട്, എന്താണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നെല്ലാവരോട് പല രീതിയിൽ മറുപടി പറയുന്നുണ്ട് എങ്കിലും അവസാനം പറയുകയാണ്, അത് ആർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നുവോ അവർക്ക് വേണ്ടി അത് ഒഴിച്ചിട്ടിരിക്കുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ഒരു വസ്തുത അവിടെ നടക്കുന്നു, ഒരു പ്രവൃത്തി അവിടെ നടക്കുന്നു. യാക്കോബിനോടും യോഹന്നാനോടും ഈ ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ നീരസം പൂണ്ടുകൊണ്ട് നിൽക്കുന്ന പത്ത് ശിഷ്യന്മാരെ അവിടെ കാണാൻ സാധിക്കും. ആ പത്ത് ശിഷ്യന്മാർ യാക്കോബിനോടും യോഹന്നാനോടും നീരസം പൂണ്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ട് യേശുതമ്പുരാൻ പറയുകയാണ്, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു ദാസനെ പോലെ ആയിരിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് മനസ്സിലാക്കാം, യോഹന്നാൻ വലിയൊരു ആഗ്രഹവുമായിട്ട് യേശുവിൻ്റെ മുമ്പിൽ കടന്നു ചെല്ലുകയും അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. ആ മറുപടിയായിട്ട് യോഹന്നാൻ ഇതിനെ എടുക്കുന്നു. എന്താ? അവൻ വലിയവനാകാൻ ആഗ്രഹിക്കുന്നു, ഒന്നാമനാവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അന്ന് മുതൽ യോഹന്നാൻ ശ്ലീഹ ഒരു ശുശ്രൂഷകനെ പോലെ കാണപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനാകാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അവൻ ഒന്നാമനാവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ദാസനെ പോലെ ജീവിക്കാൻ അവൻ തുടർന്നുള്ള ദിവസങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രൂശിൻ്റെ ചുവട്ടിൽ യോഹന്നാൻ്റെ വലിയ ആഗ്രഹത്തിന് ദൈവം വില കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് പ്രകാരം കാണാൻ സാധിക്കുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹായോട് തൻ്റെ അമ്മയെ നോക്കിക്കൊണ്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മയെന്ന്. ആ അമ്മയോട് പറയുന്നു, യോഹന്നാൻ ശ്ലീഹായുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് തൻ്റെ സ്വന്തം അമ്മയെ, യേശുതമ്പുരാൻ്റെ സ്വന്തം മാതാവിനെ യോഹന്നാൻ ശ്ലീഹായുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പറയുന്നു, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ ശ്ലീഹായെ ഏൽപ്പിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ വലിയ ആഗ്രഹത്തിന് പൂർത്തീകരണം സംഭവിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ യേശുതമ്പുരാൻ്റെ അമ്മേനെ സ്വന്തം അമ്മയായിട്ട് തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ യോഹന്നാൻ ശ്ലീഹ ഏറെ ബഹുമാനത്തോടെ പരിശുദ്ധ അമ്മയോട് വർത്തിച്ചിട്ടുണ്ടാവണം.
പരിശുദ്ധ അമ്മയോട് ഏറെ സ്നേഹത്തിൽ സംസാരിച്ചിട്ടുണ്ടാവണം. ആ അമ്മയുടെ മടിയിൽ കിടന്നുകൊണ്ട് ഏറെ ലാളനകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നീട് യേശുവിനെക്കുറിച്ച് എഴുതുവാൻ അവൻ തൂലിക ചലിപ്പിക്കുമ്പോൾ അവൻ്റെ ചെവിയിൽ പരിശുദ്ധ അമ്മ വന്ന് പറഞ്ഞിട്ടുണ്ടാവണം, നീ ഇപ്രകാരം എഴുതുക, ദൈവം സ്നേഹമാകുന്നുവെന്ന്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നുവെന്ന് എഴുതുക. ആരെങ്കിലും എൻ്റെ വചനമനുസരിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ എഴുതുക. ഞാൻ ജീവന്റെ അപ്പമാകുന്നുവെന്ന് യേശു പറഞ്ഞിട്ടുണ്ട് എന്ന് നീ എഴുതുക. ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്ന ഒരുവനാകുന്നു ഞാനെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്, അത് നീ പ്രകാരം എഴുത് എന്ന് യോഹന്നാൻ ശ്ലീഹായുടെ ചെവിയിലൂടെ പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ടാകും. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിനെ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചതുകൊണ്ടും അവളെ സ്നേഹിച്ചതുകൊണ്ടും യേശുക്രിസ്തുവിനെ പറ്റി അവൻ എഴുതുവാൻ സാധിച്ചു. യേശുക്രിസ്തു എപ്രകാരം ജീവിച്ചു അപ്രകാരം ജീവിക്കുവാൻ അവന് സാധിച്ചു. പരിശുദ്ധ ദൈവമാതാവിനെ നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതങ്ങളിലേക്കും സ്വീകരിക്കുമ്പോൾ യേശുക്രിസ്തുവാകുന്ന വലിയ രഹസ്യത്തെ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. മറ്റൊന്നും കൊണ്ടല്ല, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമ്മുടെ മതത്തിൻ്റെ തലവനും നാഥനുമായ ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടുവാൻ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് നാം ഓടുമ്പോൾ നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ ദൈവമാതാവ് സാക്ഷികളുടെ സമൂഹത്തിൽപ്പെടുന്ന ഒന്നാമത്തെ വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒന്നാമത്തെ സ്ത്രീയാണ്. യേശുക്രിസ്തുവിനെ സാക്ഷിച്ചവരുടെ എല്ലാം രാജ്ഞിയായിട്ട് പരിശുദ്ധ സഭ അവളെ വാഴ്ത്തിപ്പാടുന്നു. ദൈവമാതാവിനെക്കുറിച്ച് പല കാലഘട്ടങ്ങളിൽ പലതരത്തിലുള്ള പാഷാണ്ഡതകൾ രൂപപ്പെട്ടിട്ടുണ്ട് എങ്കിലും ദൈവസാന്നിധ്യ ബോധത്തോടു കൂടി വേണം നാം പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കുവാൻ. പരിശുദ്ധിയിൽ വസിക്കുന്നവനാകുന്ന ദൈവം, പരിശുദ്ധനായിരിക്കുന്ന ദൈവം പരിശുദ്ധമായതിൽ മാത്രമേ വസിക്കുകയുള്ളൂ. അവൻ കയറിയിട്ടുള്ള കഴുതക്കുട്ടിയുടെ പുറത്ത് അവൻ കയറുന്നതിന് മുമ്പും ശേഷവും ആരും തന്നെ കയറിയിട്ടില്ല. അവനെ അടക്കിയ കല്ലറയിൽ അതിനു മുമ്പോ ശേഷമോ ആരെയും അടക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധനായവ പരിശുദ്ധനായ ദൈവം വസിക്കുന്ന സ്ഥലമെല്ലാം പരിശുദ്ധമാകുന്നത് പോലെ തന്നെ അവൻ ഇറങ്ങി ഭൂമിയിൽ ആരുടെ ഉള്ളിൽ വസിച്ചു അവളും അവളുടെ ഉദരവും വാഴ്ത്തപ്പെട്ടത് തന്നെയാകുന്നു. പ്രിയമുള്ളവരെ, അവളെ വാഴ്ത്തിപ്പാടുന്നവനെ ഭാഗ്യവാനെന്നും ഭാഗ്യവതിയെന്നും പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നു. അവളെ ആദരിക്കുന്നവനും ബഹുമാനിക്കുന്നവനുമെല്ലാം ഇപ്രകാരം ഭാഗ്യവാനും ഭാഗ്യവതിയുമായി തീരുന്നു. പ്രിയമുള്ളവരെ, ഭാഗ്യവാനും ഭാഗ്യവതിയുമായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന ദിവസത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് വചനം പാലിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിനുവേണ്ടി സ്വർഗം നമ്മളെ ഇടയാക്കണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൂട്ടും കാവലും അതിന് നമ്മളെ സഹായിക്കണം. സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം സഹായിക്കട്ടെ. എന്തിന്? വചനമനുസരിച്ച് ജീവിക്കുവാൻ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ എപ്രകാരം വചനത്തിന് കീഴ്പ്പെട്ട് നിന്ന് ജീവിച്ചുവോ അപ്രകാരം ജീവിക്കുവാൻ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.